ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് Ration കാർഡുള്ള എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷനാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. 2025 എല്ലാ Ration കാർഡുകാർക്കും സൗജന്യ ഓണക്കിറ്റ് വിതരണം ഉണ്ട് എന്നുള്ള രീതിയിലുള്ള പല വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. അത് തികച്ചും തെറ്റായ ഒരു വാർത്തയാണ്. AAY മഞ്ഞ Ration കാർഡുകൾക്ക് മാത്രമാണ് സൗജന്യ ഓണക്കിറ്റ് വിതരണം ഈ വർഷം ഉണ്ടായിരിക്കുക. 14ഓളം ഇനങ്ങളുള്ള ഈ കിറ്റിന്റെ വിതരണം ഓഗസ്റ്റ് മാസം 26-ാം തീയതി മുതലായിരിക്കും ഉണ്ടായിരിക്കുക. Ration കട വഴിയായിരിക്കും ഈ കിറ്റ് വിതരണം നടക്കുക. കൂടാതെ APL BPL വിഭാഗത്തിൽപ്പെട്ട വെള്ള, നീല Ration കാർഡുകൾക്ക് സൗജന്യ ഓണക്കിറ്റ് വിതരണം ഉണ്ടായിരിക്കുകയില്ല. ഇവർക്ക് പണം നൽകി സപ്ലൈകോ വഴി സമൃദ്ധി കിറ്റ് നേടാവുന്നതാണ്. 1000 രൂപയ്ക്ക് 1225 രൂപ വില വരുന്ന 18 ഇനങ്ങൾ അടങ്ങിയ കിറ്റ് ലഭ്യമാകും. കൂടാതെ 500 രൂപ കൊടുക്കുകയാണെങ്കിൽ 625 രൂപ വില വരുന്ന മിനി സമൃദ്ധി കിറ്റും ലഭ്യമാണ്. കൂടാതെ പ്രത്യേകമായിട്ടുള്ള ശബരി സിഗ്നേച്ചർ കിറ്റും 229 രൂപയ്ക്ക് ലഭ്യമാണ്. അതിൽ 305 രൂപയുടെ സാധനങ്ങൾ അടങ്ങിയിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും 2025 ഓണക്കിറ്റ് വിതരണം ഉണ്ടാകുക. അപ്പോൾ ഇതേപോലെയുള്ള അപ്ഡേറ്റഡ് ഇൻഫർമേഷന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ തന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.